ഒന്നാം തീയതികളിൽ ഡ്രൈഡേയുടെ ഭാഗമായി ക്ലബ്ബുകളും ബാറുകളും അടച്ചിടുന്ന സർക്കാർ നയം പുനഃപരിശോധിക്കണമെന്ന് നിർമ്മാതാവും നടനുമായ വിജയ് ബാബു വന്നിരിക്കുകയാണ്. ഞായറാഴ്ച പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിലാണ് വിജയ് ബാബു ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ ആവശ്യം വളരെയധികം വൈറലായി കഴിഞ്ഞു. ഞായറാഴ്ചയും ഒന്നാം തീയതിയും ഒന്നിച്ചു വന്ന സാഹചര്യത്തിലായിരുന്നു വിജയ് ബാബുവിന്റെ കുറിപ്പ് വൈറലായത്. ക്ലബ്ബുകളും ബാറുകളും എല്ലാ മാസവും ഒന്നാം തീയതി അടച്ചിടണമെന്ന വിചിത്രമായ നിയമം സർക്കാർ പുനർപരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ന് ഞായറാഴ്ചയാണ്, IPL നടക്കുന്നുണ്ട്. ക്ലബിലിരുന്ന് മദ്യം കഴിച്ച് ഒരുമിച്ച് മത്സരം കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ട് അതിന് സാധിക്കില്ല? എന്തൊരു വൃത്തികെട്ട നിയമമാണിത്. വിജയ് ബാബു ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റാണിത്. കുറിപ്പിന്റെ അവസാനം വിജയ് ബാബു വിഷയത്തിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ നിലവിലെ സീസണിന്റെ രണ്ടാം ക്വാളിഫയർ മത്സരം നടന്ന ദിവസമായിരുന്നു ഞായറാഴ്ച. മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സുമായിരുന്നു ഏറ്റുമുട്ടിയത്. മുംബൈയെ പരാജയപ്പെടുത്തി പഞ്ചാബ് ഫൈനലിൽ കടക്കുകയും ചെയ്തു. ഡ്രൈ ഡേകളിൽ മദ്യം വിളമ്പാൻ ഏകദിന പെർമിറ്റ് അനുവദിക്കാൻ സർക്കാരിന്റെ പുതിയ മദ്യനയത്തിൽ നിർദ്ദേശമുണ്ടായിരുന്നു. ബിസിനസ് സമ്മേളനങ്ങൾ, അന്താരാഷ്ട്ര കോൺഫറൻസുകൾ, കൂടിച്ചേരലുകൾ എന്നിവയുടെ ഭാഗമായി ഒന്നാം തീയതി മദ്യം വിളമ്പാം. 3 സ്റ്റാറിന് മുകളിലേക്കുള്ള ഹോട്ടലുകൾ, ഹെറിറ്റേജ്, ക്ലാസിക് റിസോർട്ടുകൾ എന്നിവയ്ക്കാണ് അനുമതി ലഭിച്ചിരുന്നത്. ഒന്നാം തീയതി ഡ്രൈ ഡേയിൽ മാത്രമാണ് ഇളവുള്ളത്. മറ്റ് ഡ്രൈ ഡേകളിൽ അനുമതിയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഘടകമാണ്. ഇതിനോടകം തന്നെ ഈ ഒരു പോസ്റ്റ് വൈറലായി. ഈ പോസ്റ്റിന് താഴെ നിരവധി മദ്യപാന സ്നേഹികൾ കമന്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അധിക്ഷേപിച്ചും പരിഹസിച്ചും അതുപോലെ തന്നെ പിന്തുണച്ചും നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെയുള്ളത്. എന്തായാലും ഡ്രൈ ഡേയിൽ ഇനി ഒന്നാം തീയതി വന്നാൽ അന്ന് ബാറുകൾ തുറക്കുമോ എന്നുള്ളതെല്ലാം ഇനി കണ്ടു തന്നെ അറിയാം.